ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു മുട്ട ബജീൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട ബജിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ചെറിയൊരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു പാൻ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് സവാള വേണ്ട. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള അവിടെ വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ മുട്ട പുഴുങ്ങിയെടുക്കാം. ഞാൻ ഇവിടെ 6 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തണുത്ത ശേഷം തോലെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ പകുതിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളയും മഞ്ഞയും കൂടി ഒന്ന് മാറ്റിയെടുക്കണം. ഇതുപോലെ വെള്ളം മുറിഞ്ഞു പോവാതെ നമുക്ക് വെള്ളയും മഞ്ഞയും കൂടി ഒന്ന് സെപ്പറേറ്റ് ആക്കിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും പ്രശ്നമില്ല, ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. ഈ കട്ടയൊക്കെ ഒന്നും ഇല്ലാതെ നല്ല രീതിക്ക് പൊടിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ വേവിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞളും മുളക് പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ എല്ലാം മുട്ടയുടെ മഞ്ഞയും ചിക്കനും ഒക്കെ ഒന്ന് നല്ലപോലെ യോജിച്ച് വരുന്ന വിധത്തിൽ നല്ല രീതിക്കൊന്ന് മിക്സാക്കി ഇതേപോലെ ഉടച്ചുടച്ച് കൊടുക്കണം. മുട്ടയുടെ മഞ്ഞയൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ബാറ്റർ നല്ല തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കണം. നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് ഇത് പൊരിക്കുമ്പോൾ ലൂസായി കഴിഞ്ഞാൽ ചിലപ്പോൾ മുട്ട പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല കട്ടിക്ക് വേണം ഈ ഒരു ബാറ്റർ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി നോക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ടോട്ടൽ 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കൊരു പാകം കൺസിസ്റ്റൻസിയിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രക്ക് തിക്കായിരിക്കണം നമ്മുടെ ബാറ്റർ. നല്ല കുറച്ച് അത്യാവശ്യം നല്ല കട്ടി തന്നെ വേണം. അപ്പോൾ നമുക്കിനി ഈ ബാറ്റർ അവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയൊക്കെ നല്ലതുപോലെ ചൂടെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടയുടെ വെള്ളയിലേക്ക് ഇനി നമുക്ക് ഇത് മസാല ചെറിയ ബോളായിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ലതുപോലെ എണ്ണ ചൂടായിരിക്കണം. നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ മുട്ടയും നമ്മുടെ ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് നല്ല രീതിക്ക് കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ബജിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.